പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരം സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന ഗുരുദേവ ദർശനത്തെ പൂർണമായും സാധൂകരിച്ചുകൊണ്ട് യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവന്റെ കാൽ നഖേന്ദു മരീചികൾ പിന്തുടരുന്ന മഹത്തായി ആശ്രമത്തിൽ നടക്കുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തിക്കൊള്ളട്ടെ ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങൾക്ക് മുമ്പെന്തെന്നത്തെക്കാളും പ്രസക്തിയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത് ഒരു കാലത്ത് ഈ നാട്ടിൽ നടമാടിയിരുന്ന ജുഗുത്സാവഹമായ ജാതി വ്യവസ്ഥിതിക്കെതിരെ തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളൂർ കെട്ടില്ലാത്തവർ തമ്മിലുണ്ണാത്തോരിങ്ങനെ ഒട്ടല്ലഹോ ജാതിക്കോമരങ്ങൾ ആ ജാതി വ്യവസ്ഥക്കെതിരെ പടവാളോങ്ങി ആ വിപ്ലവത്തെ അതിൻ്റെ പരിപൂർണതയിലെത്തിച്ച് വിജയവൈജയന്തി പറപ്പിച്ച കർമ്മയോഗിയായിരുന്നു ത്യാഗി വര്യനായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ കുമാരനാശാന്റെ ചണ്ടാല ഭിക്ഷുകിയിലെ ജാതി ചോദിച്ചതില്ല ഞാൻ സോദരി എന്ന വരികൾ ഞാൻ ഒരു വേള ഓർത്തുകൊള്ളട്ടെ ജാതി ചോദിച്ചതില്ല ഞാൻ സോദരി ചോദിക്കുന്നു നീർ നാവ് വരണ്ടഹോ ഭീതി വേണ്ട തരിക നീ തീർച്ചയായിട്ടും വിദ്യകൊണ്ട് പ്രബുദ്ധരാകാനും വിദ്യകൊണ്ട് സ്വതന്ത്രരാകാനും മാനവരാശി ആഹ്വാനം ചെയ്ത മഹാനായിരുന്നു ഗുരുദേവൻ എഡ്യൂക്കേഷൻ ഡസ് നോട്ട് ബിഗിൻ വിത്ത് ദ ലേണിംഗ് ഓഫ് ദി ആൽഫബറ്റ് എന്നൊരു ഇംഗ്ലീഷ് പഴമൊഴിയുണ്ട് ഇറ്റ് ബിഗിൻസ് വിത്ത് തീർച്ചയായിട്ടും എജ്യൂക്കേഷൻ സ്റ്റാൻഡ് ഫോർ ഹ്യൂമാനിസം ഫോർ ടോളറൻസ് ഫോർ അഡ്വഞ്ചർ ഓഫ് ഐഡിയസ് ഫോർ സെർച്ച് ഫോർ ട്രൂത്ത് എന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ അലഹബാദ് കൺവെക്കേഷൻ അഡ്രസ്സിലെ ആശയങ്ങൾ കടമെടുത്തത് ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങളിൽ നിന്നാണ് എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട് സംശയിക്കാറുണ്ട് സന്ദേഹിക്കാറുണ്ട് അതുപോലെ തന്നെ മദ്യത്തിനെതിരായുള്ള ഒരു നിശബ്ദമായ വിപ്ലവം മദ്യമുണ്ടാക്കരുത് ദഹമാം ധൂമധൻ ആഹുതിക്കുള്ളോ രാജ്യം ശീലത്തിൻ പിക്രിയക്കുതകം തിലോതകം കാലനൂരിലേക്കുള്ള മോട്ടോറിൻ പെട്രോൾ തൈലം എന്ന് കവി വിശേഷിപ്പിച്ച മദ്യം നിരവധി കുടുംബങ്ങളുടെ അടിവേര് തന്നെ അറക്കുന്നൊരവസ്ഥയിൽ അതിനെതിരായ ശ്രീനാരായണ ഗുരുദേവന്റെ ആഹ്വാനം തീർച്ചയായിട്ടും അത് ഐതിഹാസികമായൊരാഹ്വാനമായിരുന്നു നിങ്ങൾക്കറിയാം ലോകത്തിലെ ഏറ്റവും മഹത്തായ ബൃഹത്തായ ജനാധിപത്യ രാജ്യമായ ഭാരതത്തിൻ്റെ മക്കളാകുവാൻ സന്തതികളാകുവാൻ ഭാഗ്യം ലഭിച്ചവരാണ് നാം ഓരോരുത്തരും സ്വാതന്ത്ര്യത്തിൻ്റെ ഊഷ്മണവും സംശുദ്ധവുമായ വായു ശ്വസിക്കാൻ കഴിയതിൻ്റെ പിന്നിൽ മണികൾക്ക് മൃതിയേക്കാൾ ഭയാനകമെന്ന് കവി വിശേഷിപ്പിച്ച പാരതന്ത്ര്യത്തോട് വിട പറയുവാൻ കഴിഞ്ഞതിൻ്റെ പിന്നിൽ സേവനത്തിൻ്റെ ത്യാഗത്തിൻ്റെ കഠിനാധ്വാനത്തിൻ്റെ അർപ്പണ മനോഭാവത്തിൻ്റെ ഉദാത്തമായ നിരവധി കഥ ആ പൊരുതി നേടിയെടുത്ത രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തെ സാമ്പത്തികമായ സാമൂഹികമായ സ്വാതന്ത്ര്യത്തിലേക്ക് കൂടി വഴിതെളിക്കേണ്ടിയിരിക്കുന്നു നീചത്വങ്ങൾ ഉച്ചാടനം ചെയ്യേണ്ടിയിരിക്കുന്നു ധനികനും ദരിദ്രനും തമ്മിലുള്ള അന്തരം കുറക്കേണ്ടിയിരിക്കുന്നു മരിക്ക സാധാരണമോ വിശപ്പാൽ ദഹിക്കയോ നമ്മുടെ നാട്ടിൽ മാത്രം ഐക്യക്ഷയത്താൽ ശവങ്ങൾ അടിഞ്ഞുകൂടും ചുടുകാട്ടിൽ മാത്രം എന്റെ വള്ളത്തോള് മാപ്പിൽ കുറച്ചിട്ടവരികൾക്ക് മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു സുഖാമൃതം സ്വൈരമിച്ച് ദിവ്യ സൗധേരമിപ്പൂ മുതലാളി വീരൻ അതിന് അവന് വിൺതീർത്തവരോ വിശപ്പാൽ വല്ലേടവും വീണ് മരിച്ചിടുന്നു അതിനെ ഒരു ട്രസ്റ്റ് വിറ്റ് ഡെസ്റ്റിറ്റ്യൂഷനായി മാറാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കണമെങ്കിൽ ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങൾ പ്രായോഗിക തലത്തിലേക്ക് ആനയിക്കേണ്ടിയിരിക്കുന്നു തീർച്ചയായിട്ടും അതിനു വേണ്ടി ആത്മസമർപ്പണം ചെയ്യുന്ന ഒരു മഹാനയാണ് ഈ വേദിയിൽ ആദരിക്കുന്നത് എന്നതിൽ എനിക്ക് അതിനേക്കാളേറെ സന്തോഷം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന മഹത്തായ കർത്തവ്യങ്ങൾ ഗാന്ധിജിയുടെ പേരിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം അതാണ് ഗാന്ധി അപ്പുപ്പൻ ആരിലും കനിവുള്ളവൻ കുരുന്ന് നുള്ളുവാൻ പോലും കൈവിറക്കും ദയാമയൻ എന്നാണ് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചിട്ടുള്ളത് അധ്വാനിക്കാതെ സമ്പാദിക്കുന്ന ധനം മനസ്സിന് പുഴുക്കുത്തേകുന്ന ആനന്ദം മാനവികതയിൽ അധിഷ്ഠിതമല്ലാത്ത ശാസ്ത്രം മാനവസേവയിൽ അധിഷ്ഠിതമല്ലാത്ത മാധവ സേവ ഇതെല്ലാം പൊള്ളയാണ് അതുകൊണ്ട് തന്നെയാണ് നമസ്തേ ഗതദർഷ നമസ്തേ ദുരാഹർഷ നമസ്തേ സുമഹാത്മൻ നമസ്തേ ജഗൽഗുരു എന്ന അദ്ദേഹത്തെ കവികള് വിശേഷിപ്പിച്ചിരിക്കുന്നത് ഏതായാലും ഇന്ന് ആദരിക്കപ്പെടുന്ന ഈ മഹാനായ വ്യക്തിയുടെ മുന്നിൽ ഒരു നിമിഷം ശിരസ് കുനിഞ്ഞ് നമ്ര ശിരസ്കനായി നിൽക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ് ശ്രീ ടി പി മാധവൻ ഉൾപ്പെടെയുള്ള എത്ര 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 പ്രതിഭകള് ജീവിത സായാഹ്നത്തിൽ ഒറ്റപ്പെട്ടപ്പോൾ അവർക്ക് താങ്ങും തണലുമായി തീർന്നത് അദ്ദേഹമാണ് ആയിരം യുഗങ്ങളിൽ ആയിരം സംസ്കാരങ്ങൾ ആയിരം കിരണങ്ങൾ പതിപ്പിച്ച വിധിയിൽ ആയിരം വികാരങ്ങൾ ഉൾക്കൊണ്ട മനുഷ്യന്റെ പ്രേമത്തിൻ തേർതെളിച്ച സാരഥീ നമോഭാഗം എന്ന കവി വചനം അന്വർത്ഥമാക്കി ജീവിതത്തിലേക്ക് അന്വർത്ഥമാക്കിയ ഒരു കർമ്മയോഗിയാണത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞു കൊള്ളട്ടെ സ്വാതന്ത്ര്യം കൈവരിച്ചിട്ട് ഇത്രയേറെ സംവത്സരങ്ങൾ കടന്നുപോയിട്ടും നമ്മുടെ നാട്ടിലെ നല്ലൊരു ശതമാനം ജനങ്ങളും ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ജീവിക്കുന്നവരാണ് രമാ ബിജാപുർക്കറ് എൻ സി ഐ ആർ ചെയർപേഴ്സൺ ആയിരുന്ന കാലത്ത് പറഞ്ഞ വരികൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നു വിച്ച് ഇന്ത്യ ഹൂസ് ഇന്ത്യ വിച്ച് ഇന്ത്യ അംബാനിയും അദാനിയും ഉൾപ്പെടുന്ന ലാർജർ ബട്ട് വൺ മോർ ദബിൾ വിച്ച് ഇത് ബംഗ്ലാദേശ് ഡ് സെക്ടർ മോസ്റ്റ് അത്തരത്തിലുള്ള ദരിദ്ര നാരായണന്റെ കണ്ണീരൊപ്പുക അതാണ് യഥാർത്ഥമായ ഈശ്വരസേവ നാലാങ്കൽ കൃഷ്ണപിള്ളയുടെ വരികളെ ഞാൻ ഒരുവേളു പോകുകയാണ് താണവരും വ്യതിതരും മർദ്ദിതർ താനിമങ്ങോ വസിപ്പതവിടത്തിൽ താവകലസൽ തൃപാത പല്ലവം തങ്ങിടുന്ന പൊൻപീഠം വിലസുന്നു സത്യമല്ല അഹംഭാവത്തിന് ഭവൽ സന്നിധിയിലേക്ക് എത്തി നോക്കിയിടുവാൻ യാചകരുടെ ദുഃഖിതന്മാരുടെ വിഷമല്ലോ ധരിപ്പൂ ഭൻസദ അങ്ങനെയുള്ള അത്തലുള്ളവരും ഭാരം ചുമക്കുന്നവനും അവശനും ആർത്തനും ആലംബഹീനും അടങ്ങുന്നൊരു ജനവിഭാഗത്തിന് അത്താണിയായി നിൽക്കുന്ന താങ്കളാണ് യഥാർത്ഥ മനുഷ്യസ്നേഹി താങ്കളാണ് ഗുരുദേവ ദർശനങ്ങളെ യഥാർത്ഥത്തിൽ പ്രായോഗിക തലത്തിലേക്ക് ആനയിച്ചുകൊണ്ടിരിക്കുന്ന കർമ്മയോഗി എന്ന് മഹത്തായി വേദിയെ സാക്ഷ്യം നിർത്തി നിസ്സംശയം പറയുവാൻ ഞാൻ ഈ അവസരം സുദീർഘമായ ഒരു ഉദ്ഘാടന പ്രസംഗത്തിലൊന്നും ഞാൻ മുതിരുന്നില്ല വേർ ദ മൈൻഡ് ഈസ് വിതൗട്ട് ഫിയർ എന്നാണ് ടാഗോർ പറഞ്ഞിരിക്കുന്നത് ടാഗോറിൻ്റെ ഗീതാഞ്ജലിയിലെ വരികളാണ് വേർ ദ മൈൻഡ് ഈസ് വിതൗട്ട് ഫിയർ എവിടെ നിർഭയമാകുന്നു മനസം and the head held high uracha and the head held high where knowledge is without barriers where words come out from the depth of truth where tireless striving stretches its arms towards perfection where the clear stream of reason ഉയർത്തണിപ്പിന് ആ ഉണർത്താട്ടിന് അത്യന്താപേക്ഷിതം ഗുരുദേവ ദർശനങ്ങൾ നാം ഓരോരുത്തരും ജീവിതത്തിലേക്ക് പകർത്തുക എന്നതാണ് അതിന് വികാരാവേശം വിവേകത്തിനും വികാരാവേശം വിവേകത്തിനും പ്രസംഗം പ്രവൃത്തിക്കും വഴിമാറിക്കൊടുത്തുകൊണ്ട് പ്രായോഗികമായ ഒരു വികസന പന്ത്ര കാട്ടിത്തരുന്ന ഈ ആശ്രമത്തിൻ്റെ തിരുസന്നിധിയിൽ അരങ്ങേറുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അവച്ഛമായ ആനന്ദാനുഭൂതി ഞാൻ ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊള്ളട്ടെ ഏത് തരത്തിലുള്ള ഒരു തലമുറയാണ് നാം വാർത്തെടുക്കേണ്ടത് ഏത് തരത്തിലുള്ള ഒരു തലമുറയെ വാർത്തെടുത്താൽ മാത്രമേ ഈ നാടിൻ്റെ ഭാവി ഭദ്രവും ഭാസ്വരവുമായി തീരുകയുള്ളൂ ഭാരതമതംഗജം ചങ്ങല പൊട്ടിച്ചത് പാരിനച്ചതച്ചുകൊണ്ട് അങ്ങിങ്ങു പായാനല്ല വാരിയിൽ വീഴിക്കപ്പെട്ടുഴലും തൻ കൂട്ടരെ ചേണുറ്റ തുമ്പിക്കയ്യാൽ പിടിച്ചു പൊക്കാൻ എത്ര ആ ചേണുറ്റ തുമ്പിക്കയ്യാൽ വാരിയിൽ വീഴ്ക്കപ്പെട്ടുള്ളുന്ന കൂട്ടരെ പിടിച്ചു പൊക്കുന്നൊരു തലമുറയാണ് കാലഘട്ടത്തിൻ്റെ ആവശ്യം സത്യത്തിൻ്റെ ധർമ്മത്തിൻ്റെ നീതിയുടെ ന്യായത്തിൻ്റെ ആകത്തുകയായൊരു തലമുറ തെറ്റുകൾ വിളിച്ചു പറയുവാനും ശരിക്കു വേണ്ടി ആത്മാഹുതി ചെയ്യുവാനും തയ്യാറെടുപ്പുള്ളൊരു തലമുറ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ നൂതന സത്യകളെ കീഴടക്കുമ്പോഴും പെറ്റ നാടിനെ പിറന്ന മണ്ണിനെ മറക്കാത്തൊരു തലമുറ മാതൃഭാഷയ്ക്ക് ദസ്യം നടത്താങ്കിൽ ആധിപത്യത്തിന് അനർഹ നിങ്ങൾ ഭക്തിയാ സ്വഭാഷ തൻ കാൽക്കൽ കുനിയായി അത്തലെ എങ്ങനെ പൊങ്ങി നിൽക്കുമെന്ന് വിശ്വസിക്കുന്നൊരു തലമുറ ചുരുക്കത്തില് ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രഞ്ജുദേവന്റെ ദയാവായ്പും മുഹമ്മദിൻ സ്ഥൈര്യവും ഹരിചന്ദ്രന്റെ സത്യസന്ധതയും ഹിമവാന്റെ ഔന്നത്യവും ഗംഗയുടെ പരിശുദ്ധിയും സമഞ്ജസമായി സമ്മോഹനമായി സമ്മേളിക്കുന്നൊരു തലമുറ രാമചരിത മാനസത്തിലെ വരികൾ കടമെടുത്താൽ മന്ദാക്കിനി ഫാത്തിനഗോയെ കണ്ഠയെ മുക്താവലി കണ്ഠകദേവഭൂമി അങ്ങനെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്താൽ സഹസ്രയുഗങ്ങളായി തൻ്റെ വക്ഷസിൽ നിന്നും തൻ്റെ നെഞ്ചിൽ നിന്നും നിത്യേന സൂര്യബിംബത്തെ ആകാശത്തേക്ക് തൊടുത്തുവിടുകയും പ്രപഞ്ചത്തിൻ്റെ അവിരാമമായ വൃദ്ധക്ഷയ പ്രക്രിയയ്ക്ക് ശ്രുതി ചേർത്ത് പ്രവഹിക്കുകയും ഹിമവത്ഗിരിയുടെ കരളിഞ്ഞ് വാർന്ന കണ്ണീരിനെ ദുഃഖാർത്തനായ മനുഷ്യൻ വർക്കുന്ന കണ്ണീരിനോട് കൂട്ടിക്കലർത്തി ഒഴുക്കുകയും ചെയ്യുന്ന ഗംഗാപ്രവാഹം പോലെ നിർമ്മലമായ മനസ്സുള്ള മനസ്സാക്ഷിയുള്ള ഈ സമൂഹത്തിന് വേണ്ടി നാല് കാര്യങ്ങൾ ചെയ്യണമെന്ന അദമ്യമായ അഭിവാംശയുള്ള അഭിനിവേശമുള്ള ഒരു തലമുറയാണ് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യം അത്തരത്തിലുള്ളൊരു തലമുറയെ വാർത്തെടുക്കുന്ന ഈ ആശ്രമത്തിന് വരും വർഷങ്ങളിൽ ഇതേ പാതയിലൂടെ സേവനം മുദ്രാവാക്യമായും ത്യാഗം ജീവിതവ്രതമായും മുന്നോട്ട് പോകുവാൻ കഴിയുവാൻ ഇടയാകുമാറാകട്ടെ എന്ന് മാത്രം ഭഗവാനോട് ആർത്തത്രാണ് പരായണനായ ത്രിജഗന്തി അന്താവിനോട് പ്രാർത്ഥിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക മാതാ അമൃതാനന്ദമയുടെ പ്രശസ്തമായൊരു വചനം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നു ഇൻ ടുഡേയ്സ് വേൾഡ് ദർ ആർ മെനി ഹു ലിവ് ഇൻ എയർ കണ്ടീഷൻ റൂംസ് ിംഗ്സ്ലീപ്പിംഗ് ബിഫോർ അസ് ഫോർ ദ കൺട്രോൾ ഓഫ് അവർ ബി ഫേംലി ഇൻ അവർ ഹാൻഡ്സ് നീ ആശ്രമത്തിൻ്റെ ഭാഷ സ്നേഹത്തിൻ്റെ ഭാഷയാണ് മനുഷ്യത്വത്തിൻ്റെ ഭാഷയാണ് മാനവികതയുടെ ഭാഷയാണ് സമഭാവനയുടെ ഭാഷയാണ് സത്ഭാവനയുടെ ഭാഷയാണ് അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് ഗുണത്തിനായി വരേണം സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടത്തൊരു തത്വശാസ്ത്രത്തെയും സ്നേഹിക്ക ഉണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും പരാപരാത്മൻ ഭക്തഭികൻ ഭവാനെ ആർ കാണ്മു ചരാചര പ്രേമാഞ്ജനമെഴുതിക്ഷില്ല ഞാൻ ഇന്ന് ഐ ടിയുടെയും ബി റ്റിയുടെയും റോബോട്ടിക്സിൻ്റെയും ഉപഭോഗ സംസ്കാരത്തിൻ്റെയും മായാവലയത്തിൽപ്പെട്ട് കൂലം കുത്തി ഒഴുക്കിൽപ്പെട്ട് മനുഷ്യത്വവും ദിശാബോധവും നഷ്ടപ്പെട്ടു പോകുന്നൊരു സമൂഹത്തിലേക്ക് അത് ആവാഹിക്കുവാനുള്ള മൃതസഞ്ജീവനിയും മന്ത്രമാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ വചനങ്ങൾ നിങ്ങൾക്കറിയാം ഇന്ന് നമ്മുടെ പട്ടണങ്ങളിൽ തൊട്ടടുത്ത ഫ്ലാറ്റിൽ ആരാണ് താമസിക്കുന്നതെന്ന് പോലും ജനങ്ങൾക്കറിയില്ല അച്ഛനും അമ്മയും കുഞ്ഞുങ്ങളും ഏതാനും നിമിഷം പോലും ഒരുമിച്ച് ചെലവഴിക്കുന്നില്ല അവരൊരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന വേളകൾ പോലും വളരെ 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 അപൂർവമാണ് പതിയും കഴിഞ്ഞതിൽ എൻ ഗ്രന്ഥപാരായണം ഭീതിതം ഇതിന് അന്ത്യം എന്തിനായി ആരായണം എന്നൊരവസ്ഥ ജീവിതമാഴി പോലെ അനന്തമാണ് ജീവിതം പോലെ അനന്തമാണ് പക്ഷെ അതിൽ നിന്ന് ഓരോരുത്തരും ലഭിക്കുന്ന ഒരു കൈക്കുമ്പിൾ ജലം മാത്രം ആ കുടിനീർ കണ്ണുനീരായി തീരുമ്പോൾ ആ പാനപാത്രം വിഷപാത്രമായി തീരുമ്പോൾ തീർച്ചയായിട്ടും മനുഷ്യന് കൈത്താങ്ങായി തീരുന്നത് ബഹുമാനപ്പെട്ട ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങളും ഈ ആശ്രമത്തിൻ്റെ പ്രവർത്തനവും ഇന്ന് ആദരിക്കപ്പെടുന്ന ഈ മഹത് വ്യക്തിയുടെ പ്രസ്ഥാനവും മറ്റും മാത്രമാണ് എന്നതിൽ സംശയലേശമില്ല അതുകൊണ്ട് മനോഹരമായി ഈ മധ്യാ സന്ധ്യ സ്നേഹധനരായ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ അവസരം തന്ന ഇതിൻ്റെ ഭാരവാഹികളോട് ഹൃദയംഗമമായ അഗൈരവമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വാട്ട് ഇന്ത്യ വൺ സീസ് മെൻ ആൻഡ് വിമെൻ വിത്ത് മസിൽസ് ഓഫ് അയൺ നർസ് ഓഫ് സ്റ്റീൽ ആൻഡ് ജൈജൻറ്റിക് വിൽസ് വിഷ് നത്തിൻസ്റ്റ് വിഷ് കെൻ പെനിട്രേറ്റ് ഇൻ ടു ദി ഇന്നർ മോസ്റ്റ് സീക്രട്ട്സ് ഓഫ് ലൈഫ് സോ എറൈ സെവ് സ്റ്റോപ്പ് നോട്ട് ദോൾസ് എന്ന മഹദ്വചനത്തെ മുറുക പിടിച്ചുകൊണ്ട് കാതങ്ങൾ മുന്നോട്ട് പോകുവാന് ഇന്ന് ആദരിക്കപ്പെടുന്ന മഹാനായി വ്യക്തിക്കും മഹത്തായി ആശ്രമത്തിനും കഴിയുവാനിടയാകുമാറാകേണമേ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഭാവകങ്ങളും ആശംസിച്ചുകൊണ്ട് എന്നിൽ അർപ്പിതമായ കർത്തവ്യം നിർവഹിച്ചതായി വിനയത്തിൻ്റെ ഭാഷയിൽ ഈശ്വരനാമത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു നിങ്ങൾക്ക് നമസ്കാരം